എനിക്കിപ്പം ഒരു നിർദ്ദേശം കിട്ടേണ്ടത് സർക്കാരിൽ നിന്നാണ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ഒരു തീരുമാനമെടുക്കും, പ്രത്യേകിച്ച് mukesh അവിടെ വേണോ അതോ വേറെ ഒരു വ്യക്തി വേണോ എന്നുള്ളത്. ഇപ്പോൾ 10 അംഗങ്ങളുള്ള ഒരു സമിതിയാണത്. അതിൽ ചിലരൊക്കെ നേരത്തെ തന്നെ റിസൈൻ ചെയ്യുകയും ചെയ്തു. അത് ഉദാഹരണമായിട്ട് രാജീവ് രവി പറഞ്ഞു പുള്ളിക്കാരന് തിരക്കാണ്. അതുപോലെ മഞ്ജു വാര്യർ പറഞ്ഞു തിരക്കാണ്. അങ്ങനെ രണ്ടുപേരും മാറിപ്പോയി. അത് ഒഴിവായ അത് ഇപ്പോൾ ഒരു ഏതാണ്ടൊരു 7-8 മാസമായി
രണ്ടുപേരും ഒഴിവായി.
മഞ്ജു വാര്യരും രാജീവ് രവി അല്ലേ?
രാജീവ് രവി.
എന്തോ ആദ്യമായി.
അപ്പം ഇനി വാസ്തവത്തിൽ ഈ നയരൂപീകരണത്തിൽ വളരെ പ്രസക്തിയുള്ള ഒരു കാര്യം നടീനടന്മാരുടെ ഇഷ്യൂസ് എങ്ങനെ ഞങ്ങൾക്ക് അതിൻ്റെ അവരുടെ പ്രശ്നങ്ങളും നമ്മളത് പരിഹരിക്കുക, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇപ്പം അമ്മ രണ്ടാമതായിട്ട് രൂപീകരിക്കുമ്പം അവരുമായിട്ട് ബന്ധപ്പെടുന്നത് നമ്മൾ മുമ്പോട്ട് പോവുകയും ചെയ്യും. അല്ല, അവർക്കറിയാം, അവർക്ക് വ്യക്തമായിട്ട് ധാരണയുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ദിവസം എനിക്കത് കിട്ടും എന്നുള്ള ധാരണയിലാണ് ഞാൻ
ഇന്ന് തന്നെ തീരുമാനം.
തീരുമാനമായി ആവും എന്നുള്ളൊരു ധാരണയാണ് എനിക്ക്.
ഈ നയരൂപീകരണ സമിതിയിൽ നിന്ന് രണ്ടുപേരും ഒഴിവാകാൻ എന്തായിരുന്നു കാരണം? മഞ്ജു വാര്യരും
അല്ല, അവരുടെ തിരക്കിൽ അവർ ഓണസ്റ്റായിട്ട് പറഞ്ഞതാണ്. അവരുടെ തിരക്കിൽ അവരുടെ സമയം ഇതിനു വേണ്ടി ചെലവാക്കാനായിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് mukesh എടുക്കേണ്ട ഒരു തീരുമാനമാണ് വാസ്തവത്തിൽ. അവർ പഴയ MLA അല്ലേ?
ഇപ്പോഴും MLA.
അതെ അതെ, MLA എന്ന് പറയുന്നത് നമുക്ക് MLAയുടെ മോറൽ ഒബ്ലിഗേഷൻസ് പലതുമുണ്ട്.
ഇപ്പോഴും MLA ആണ്.
അത് അദ്ദേഹം തീരുമാനിക്കട്ടെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.